ഹലോ ഓൾ, അപ്പം നിങ്ങൾ ഓർക്കുന്നുണ്ടാവില്ലേ ഞാനിത് എങ്ങടായി രാത്രി പോകുന്നതെന്നുള്ളത്. വേറെ എങ്ങുമല്ല കേട്ടോ, ഒന്ന് കട വരെ പോവുകയാണ്. നമുക്കിന്ന് ഹോസ്റ്റലിൽ വന്നപ്പോൾ വൈകിട്ട് ചപ്പാത്തിയായിരുന്നു കഴിക്കാനുള്ളത്. ഓൾമോസ്റ്റ് എല്ലാ ദിവസവും നമുക്കവിടെ ചപ്പാത്തിയാണുള്ളത്. അപ്പം ഡെയിലി നമ്മളിത് കഴിക്കുന്നതുകൊണ്ട് തന്നെ മടുത്തു, ചപ്പാത്തി കഴിച്ച് മടുത്തു. അപ്പോൾ ഓർത്തു ഇന്നൊരു വെറൈറ്റി ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനും എൻ്റെ റൂംമേറ്റും കൂടെ കട തിരക്കി നടക്കുകയാണ് കേട്ടോ. ഇവിടെ ഓൾമോസ്റ്റ് എട്ട് മണിയാകുമ്പോൾ എല്ലാ ഷോപ്പും ക്ലോസ് ആവും. ഇപ്പം ഞങ്ങൾ പാലത്തിനപ്പുറം കടന്നിട്ടാണ് ഒരു കടയിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഹോസ്റ്റലിലേക്ക് വന്നത്. നമുക്കിവിടെ ഹോസ്റ്റലിൽ കുക്ക് ചെയ്ത് കഴിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഹോസ്റ്റൽ എന്ന് പറഞ്ഞാൽ ഒരു വീടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഫാമിലി പോലെയാണ് കേട്ടോ എല്ലാവരും. അപ്പോൾ അങ്ങനെ വന്ന് ദേ ഞാൻ കട്ടിങ്ങിലേക്ക് കടന്നിരിക്കുകയാണ്. ഞാനപ്പോൾ എല്ലാം കട്ട് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. അഞ്ചിത അപ്പുറത്ത് ചപ്പാത്തി മേക്ക് ചെയ്യുന്നുണ്ട്. ചപ്പാത്തി ഉണ്ടാക്കിയ ആൾ എന്താ പറയുക, അരിഞ്ഞ് നൂഡിൽസിൻ്റെ പരുവത്തിൽ ചെറിയതായി അരിഞ്ഞരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെജിറ്റബിൾസ് എല്ലാം എൻ്റെ സൈഡിലാണ് ഇരിക്കുന്നത്. സവാളയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളക് ഇതെല്ലാം കൂടി ജസ്റ്റ് പേസ്റ്റ് ആക്കിയത്. ഇത്രയാണ് കേട്ടോ നമ്മൾ വെജിറ്റബിൾസ് ആഡ് ചെയ്യുന്നത് അതിൻ്റെ കൂട്ടത്തിൽ. പിന്നെ ഗ്യാസ് സ്റ്റവ് കത്തിച്ച് പാൻ ഉള്ളിൽ വെച്ചതിന് ശേഷം നല്ല ഓയിൽ അവിടെ ഉണ്ട്. അവിടെ യൂസ് ചെയ്യുന്നത് തവിടെണ്ണയാണ് കേട്ടോ. നമ്മുടെ എൻ്റെ വീട്ടിലൊന്നും അങ്ങനെ തവിടെണ്ണ യൂസ് ചെയ്ത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നമ്മുടെ വീട്ടിലെപ്പോഴും ഒന്നെങ്കിൽ സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിൽ, ഇത് രണ്ടിലേതെങ്കിലുമാണ്. പക്ഷേ ഇപ്പം നമ്മൾ തവിടെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. അതും എന്നിട്ടെന്താ ഇഞ്ചി പച്ചമുളക് എല്ലാം കൂടി അങ്ങ് അതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് നല്ല പോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വാടി വരുന്നവരെ നല്ല രീതിയിൽ ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വെജിറ്റബിൾസ് അവിടെ വേകുന്നുണ്ട് കേട്ടോ. അതൊന്ന് വാടി വരട്ടെ. അപ്പോഴത്തേക്കും ദേ അഞ്ചിത ഒരേ അളവിൽ മുറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ എല്ലാ ചപ്പാത്തികളും. അതങ്ങനെ നല്ല രസമാട്ടോ, അങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. അങ്ങനെ നമ്മുടെ വെജിറ്റബിൾസ് വെന്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഒരു പേരിന് കുറച്ച് മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് ആ മസാലയുടെ മണമൊക്കെ മാറുന്നവരെ നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കുക. ഇളക്കിയെടുത്തതിന് ശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിതിലേക്ക് മുട്ട ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം രണ്ട് മുട്ട പൊട്ടിച്ച് അതിലേക്കിട്ടിട്ട് നല്ല രീതിയിൽ സ്ക്രാമ്പിൾ ചെയ്തെടുക്കുക. നമ്മളിങ്ങനെ ഉടച്ചെടുക്കില്ലേ മുട്ട, ചിക്കില്ലേ, ഞങ്ങളുടെ അവിടെയൊക്കെ ചിക്കുക എന്ന് പറയും, മുട്ട ചിക്കുക എന്ന് പറയും. അങ്ങനെ ചിക്കി എടുക്കുക. ഓരോരുത്തരും ഓരോ ജോലിയാണ് കേട്ടോ, എല്ലാവരും എൻഗേജ്ഡ് ആണ് ഇതിൽ. നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ കുക്ക് ചെയ്യുമ്പോഴത്തേക്കും അത് പ്രത്യേക രസമാണല്ലേ ഹോസ്റ്റലിലൊക്കെ. അതും രാത്രിയാണ് കേട്ടോ ഈ പരിപാടിയൊക്കെ. വിശന്ന് വലഞ്ഞ് നിന്നിട്ടാണ് ഈ പരിപാടിയൊക്കെ ചെയ്യണത്. എന്നാലും ഇതിനൊക്കെ ഒരു രസം ഒന്ന് വേറെ തന്നെയാണ്. അപ്പോൾ മുട്ടയൊക്കെ റെഡിയായി വന്നപ്പോഴത്തേക്കും ചപ്പാത്തി നമ്മൾ കുനു കുനു അരിഞ്ഞു വെച്ചിരിക്കുന്ന ചപ്പാത്തി ഉണ്ടല്ലോ, അതെല്ലാം കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തു. അതിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിൻ്റെ മസാലയും ചപ്പാത്തിയും എല്ലാം കൂടെ നല്ല രീതിയിൽ ഇളക്കിയെടുത്തു. ഇളക്കലും കാര്യങ്ങളൊക്കെ അക്ഷയ്ക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. ആളവിടെ നിന്ന് മാറാതെ തന്നെ നല്ല രീതിയിൽ തന്നെ അവളത് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ ചപ്പാത്തി നൂഡിൽസ് റെഡി ആയിരിക്കുകയാണ്. സെർവ് ചെയ്യുന്ന രീതിയാണ് കേട്ടോ. പിന്നെ ഒരു പേരിന് കുറച്ച് സവാള കൂടെ ചോപ്പ് ചെയ്ത് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ അതേ ആദ്യം സീമ ചേച്ചിയാണ് കേട്ടോ ട്രൈ ചെയ്യുന്നത്. സീമ ചേച്ചി ട്രൈ ചെയ്തിട്ട് അടിപൊളിയാണെന്ന് പറഞ്ഞു. പിന്നെ അതിനകത്ത് കണ്ടില്ല, എല്ലാവരും കൂടെ കൈയിട്ടങ്ങ് മൊത്തത്തിൽ തീർത്തു. എന്തായാലും ഇന്നത്തെ ഫുഡ് അടിപൊളിയായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോ കാണാൻ ഇഷ്ടമുള്ളവർ എന്തായാലും എൻ്റെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടമാകണമെങ്കിൽ ലൈക്ക് കൂടെ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.